വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്നിൻ്റെ നാലിൽ ക്രിസ്തു കഴുതപ്പുറത്തും കഴുതക്കുട്ടിയുടെ പുറത്തും കയറിയതായി മനസ്സിലാക്കുന്നു. ഒരു സമയത്ത് രണ്ട് കഴുതകളുടെ പുറത്ത് കയറി സഞ്ചരിക്കുന്നത് എങ്ങനെ? സെഖര്യാവ് ഒൻപതിൻ്റെ ഒൻപത്, വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യം, വിശുദ്ധ മർക്കോസ് പതിനൊന്നിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യം, വിശുദ്ധ ലൂക്കോസ് പത്തൊൻപതിൻ്റെ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യം, വിശുദ്ധ യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യം. നാല് സുവിശേഷകന്മാരുടെയും എഴുത്തുകളിൽ അല്പാൽപം വ്യത്യാസമുണ്ട്. അവരുടെ എഴുത്തിൻ്റെ ഉദ്ദേശമനുസരിച്ചുള്ള വ്യത്യാസമാണിത്. ഓരോരുത്തർ ഓരോന്നിനും പ്രാധാന്യം കൽപ്പിക്കുന്നു. സൗമ്യനായ രാജാവ് എന്നതാണ് പ്രധാന ആശയം. അത് പൂർണ്ണമായി വെളിപ്പെടുത്തുന്നത് കഴുതക്കുട്ടിയുടെ മേലുള്ള സവാരിയാണ്. പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ മുഴുവൻ നിറവേറ്റലിനെ വിശുദ്ധ മത്തായി കാണിക്കുന്നു. കഴുതക്കുട്ടിമേൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യുക പ്രയാസമാണല്ലോ. അതുകൊണ്ട് കഴുതമേൽ യാത്ര ചെയ്തുവെന്നും പട്ടണത്തിൽ പ്രവേശിക്കുന്ന സമയം കഴുതക്കുട്ടിയുടെ പുറത്തു കയറി പ്രവേശിച്ചുവെന്നും മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊന്ന് പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. കഴുത പഴയ നിയമസഭയെയും കഴുതക്കുട്ടി പുതിയ നിയമസഭയെയും പ്രതിനിധീകരിക്കുന്നു. തന്നിലൂടെ പഴയ നിയമം എല്ലാ അർത്ഥത്തിലും നിറവേറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് കഴുതമേൽ യാത്ര ചെയ്തതിലൂടെ ക്രിസ്തു ലോകത്തെ ബോധ്യപ്പെടുത്തി. ഇനി മറ്റൊരു യുഗം അതിന് കഴുതക്കുട്ടിയുടെ പുറത്തു കയറിയുള്ള യാത്രയും മുഖാന്തരമായി. നിന്ദ്യമായ കഴുതമേൽ കയറിയതുവഴി വെടിപ്പില്ലാത്ത ജാതികളുടെ ഒന്ന് ക്ഷണത്തെ സൂചിപ്പിച്ചു, രണ്ട് ജാതികളുടെ അനുസരണത്തെ സൂചിപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനൊന്ന്. മുന്തിരിത്തണ്ട് കഴുതയാണ് ഉദ്ദേശിച്ചത്, മുന്തിരി അല്ലി കഴുതക്കുട്ടിയെയും.